ആവശ്യത്തിന് ഡോക്ടർമാരും അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ Thrippunithura Taluk Hospital. ഗുരുതര രോഗങ്ങളുമായി എത്തുന്നവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കോ Ernakulam ജനറൽ ആശുപത്രിയിലേക്കോ പോകേണ്ട അവസ്ഥയിലുമാണ്. മഴക്കാലം തുടങ്ങിയതോടെ രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആശുപത്രി വികസനവും പാതിവഴിയിൽ.
ചോറ്റാനിക്കര, പെരുമ്പളം, മരട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന സാധാരണക്കാരായ രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ് Thrippunithura Taluk Hospital. അതിരാവിലെ മുതൽ ഒ പി ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ തുടങ്ങും. ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ചെല്ലുമ്പോഴാകും ഡോക്ടറില്ലെന്ന വിവരം അറിയുന്നത്. ഇതോടെ മറ്റാശുപത്രികളിലേക്ക് പോകേണ്ട സ്ഥിതിയിലാണ് രോഗികൾ. ഡോക്ടർമാരുടെ അപര്യാപ്തതയാണ് രോഗികളെ വലക്കുന്നത്.
കാഷ്വാലിറ്റിയിൽ വന്നു. അപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, കാണിച്ചു. അപ്പോൾ പറഞ്ഞ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ എടുക്കാൻ ഞാൻ പുറത്ത് പോയി തിരിച്ച് വന്ന് വന്നു കഴിഞ്ഞ് കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനി വ്യാഴാഴ്ച വരുള്ളൂ എന്ന് പറയുകയും ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈയുടെ പെയിൻ എനിക്കേ അറിയുള്ളൂ. നമ്മളൊരു അത്യാവശ്യത്തിനാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. പക്ഷെ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. ഇപ്പോൾ രണ്ട് ഗുളിക എഴുതി തന്നിട്ടുണ്ട് വേദന മാറാനുള്ളത്.
പഴക്കം ചെന്ന കെട്ടിടത്തിലാണ് കാഷ്വാലിറ്റി അടക്കം പ്രവർത്തിക്കുന്നത്. ആശുപത്രി വികസനത്തിനായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. എന്നാൽ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. മോർച്ചറി ഉണ്ടെങ്കിലും ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും പരാതി ഉയരുന്നു.
നല്ല സംവിധാനത്തിൽ പ്രവർത്തിക്കത്തക്ക തരത്തിലുള്ള വണ്ടി, എത്രയ്ക്ക് വണ്ടി കയറി വന്നാൽ അത് ഇറങ്ങി പോകാനും വരാനുമുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് നശിപ്പിച്ച് കളഞ്ഞു. അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരെണ്ണം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നബാർഡിൻ്റെ പൈസ കൊണ്ടെന്ന് പറയുന്നുണ്ട്. പത്ത് കോടി രൂപയെന്ന് പറയുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് ഒരു അതിൻ്റെ ഒരു ഒരു മേളിൽ ഒരു നില ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആശുപത്രി കോമ്പൗണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമില്ല. മൂന്നേക്കറോളമുള്ള സ്ഥലത്താണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി രോഗികൾ വരുന്ന വാഹനങ്ങളും ആംബുലൻസുകളും പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ജനം, കൊച്ചി.